നാട്ടിലൊരു ദുരന്തം വന്നാലേ നമ്മൾ മേടിയും കുന്നങ്ങളും നന്മ മരങ്ങൾ എന്ത് ചെയ്യും?
ബക്കറ്റ് എടുക്കും.
ഒരു ദുരന്തം വരുമ്പോഴേ ചെതറിക്കെടുക്കണ മനുഷ്യന്മാരെ കൊന്നാവും. നമ്മളിവിടെ ചുമ്മാ ബക്കറ്റും പിടിച്ചിങ്ങനെ നിന്നാ മതി.
ആ ആ അത് മതി.
സ്റ്റിക്കർ കാറ്റല്ലോ.
ചുറ്റോറൊട്ടിച്ചിട്ടുണ്ട്.
നിങ്ങളെ പിരിവിൽക്ക് എന്നെ കൊണ്ട് പറ്റണ ഒരു സഹായം പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ.
ധൈര്യമായിട്ട് കൊടുത്തോ. ആ കാശ് നേതാവിന്റെ ഭാര്യയുടെ പേരിൽ ഉണ്ടാക്കുന്ന ഷോപ്പിംഗ് മാളിലേക്ക് പോകും.
പ്രളയ ഫണ്ട് ഇജ്ജു എന്റെ അമ്മായപ്പനും കുടുംബക്കാരും കൂടി ചേർന്ന് കട്ട കണക്ക് ഞങ്ങളേലുണ്ട്.
ആ കണക്ക് ഞങ്ങൾ പുറത്തു വിടണ.
നിങ്ങൾ കട്ട കണക്കേ ഞങ്ങളേലുണ്ട്.
നിങ്ങൾ ഇവിടെ നിന്ന് കട്ട് കളിച്ചോളൂ, ഞാൻ ഈ കാശ് നേരിട്ട് കൊടുത്തോളാം.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ 1000 പോയി. ഒരു ദുരന്തം വന്നാലേ നമ്മൾ തമ്മിൽ ഒന്നിക്കണം. നമ്മൾ തമ്മിൽ തല്ലുകൂടിയാലേ
നഷ്ടം ബക്കറ്റിനാ.
ബാപ്പിനിക്ക 3 ചായ വിത്ത് ഷുഗർ.
നേതാവേ, ഒരു 85,000 ഉറുപ്പ്യ വേണം.
അത് ഇടക്കിടക്ക് തരാറുണ്ടല്ലോ.
ഇത് അത്യാവശ്യമാണ്. അമ്മായിമ്മക്കൊരു മൂക്കുത്തിടാനാ.
അത് അമ്മോശിട്ടോളൂ.
എന്ത് മൂക്കിലാ?
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു തരാൻ കൊടുങ്ങല്ലൂർ റിസർവ് ബാങ്ക് ഞങ്ങളുടെ കയ്യിലല്ല.
ദുരിതാശ്വാസ ഫണ്ട് നിങ്ങളെ കയ്യിലാണല്ലോ. നിങ്ങൾ നേതാക്കൾ പെയിന്റ് അടിക്കുമ്പോൾ ഞങ്ങൾ അണികൾക്ക് ഒരു ക്വാർട്ടറെങ്കിലും ഇടണം. ഒരു പാലിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആധാർ കാർഡും റേഷൻ കാർഡും ലിങ്ക് ആക്കും. അതാണ് നാട്ടു നടപ്പ്.
ഒരു നാട് ദുരന്തത്തിൽ പെട്ടിക്കുമ്പോഴേ ജാതി മതം രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഓലെ സഹായിക്കും. ചിലർ നേരിട്ട് കൊടുക്കും. അതിന് പറ്റാത്തൊരു നിങ്ങളെപ്പോലുള്ള നന്മ മരങ്ങളെ കയ്യിൽ തരും. അവർക്കറിയില്ലല്ലോ ഇങ്ങളിലും മേടിയും കുന്നങ്ങളുള്ള കാര്യം. ആ ഫണ്ട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവകാശപ്പെട്ടതാണ്. അയിന്നടിച്ചു മാറ്റിയിട്ടല്ല നിങ്ങൾ നിങ്ങളെ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ കൊടുക്കുന്നത്. അതിലും നല്ല തീട്ടം വാരി തിന്നാൻ കൊടുത്തൂടെ നായിന്റെ മക്കളെ.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ.